ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അരി വെള്ളത്തിട്ടുണ്ട് കേട്ടോ, കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസമായി കലത്തപ്പം ഉണ്ടാക്കാൻ അങ്ങനെ പറയണു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കലത്തപ്പം ഉണ്ടാക്കാൻ കരുതിയെന്ന്. അപ്പോൾ ഞാനൊരു നാഴി അരി വെള്ളത്തിട്ടിട്ട് കേട്ടോ. കാരണം എന്താ പറയുക, ഇത് ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നേരാവുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ, നമ്മൾ കുറേ അരി വെള്ളത്തിട്ടിട്ട്. അപ്പോൾ കരുതി കുറച്ച് അരി ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കി നോക്കാം. എന്നിട്ട് പിന്നെ നേരായ പിന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഒരു നാഴി അരി വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നരച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര പൊടിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കയ്യിൽ പിന്നെ ശർക്കര എടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കാനുള്ളൂ. കാരണം പൊടിയാവുകൊണ്ട് വേഗം ഉരുക്കി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ശർക്കരയൊക്കെ എടുത്തിട്ട് വെള്ളത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേഗം ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് അരി ഒന്ന് വേഗം അരച്ചെടുക്കണം. അപ്പോൾ 2-3 കലത്തപ്പത്തിനാണ് ഉണ്ടാക്കുന്നത്. കാരണം ചെറിയ കുക്കറാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് 3 കലത്തപ്പത്തിനുള്ള അരി ഉണ്ടാവും കേട്ടോ. നാഴി അരി വളർത്തിയിട്ടുണ്ട്.
ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൊടിയുള്ള ശർക്കര കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് ശർക്കര ഉരുക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറും അരിയും കൂടി അരച്ചെടുക്കാം കേട്ടോ. ചോറും അരിയും കൂടി കേട്ടോ ആദ്യം അരച്ചെടുക്കണത്. അപ്പോൾ ഞാനൊരു ഒരു ചട്ടകം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തുള്ളി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടോ. ഞാൻ അധികം വെള്ളം ഒഴിക്കാതെ കേട്ടോ അരയ്ക്കുന്നത്. കാരണം ശർക്കര പാനി ഉണ്ടാക്കി വെച്ചതല്ലേ, അപ്പോൾ അത് ഒഴിച്ചെടുക്കണ്ട. അപ്പോൾ ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുള്ളി ഒരു ഉപ്പ്, കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കത് ശർക്കര ചൂട് കൊടുക്കാൻ ശർക്കര ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം മാറ്റി വെക്കണം കേട്ടോ, അപ്പസോഡയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങളെ മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അമ്പാടിയേ, അപ്പോൾ ഇതിൽ പിന്നെ കല്ലും അങ്ങനെ ഇത് ആരും ഒന്ന് ചൂട് കൊടുക്കാൻ തന്നെ ഇതിലേക്ക് മാവിക്കണ ഒഴിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഈ ലൂസ് വേണം കേട്ടോ മാവ്. അപ്പം അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് എന്താ പറയുക, ജീരകമല്ലേ, കരിഞ്ജീരകം, അതിട്ട് കൊടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് നേരം മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇനി എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് നേരം മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി പിന്നെ അപ്പസോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള അപ്പസോഡ ചേർത്ത് കൊടുക്കണം. ഒന്ന് പൊന്തി കിട്ടാൻ, ഒരു പതുപതുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം അപ്പസോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ജീരകം കിട്ടിയിട്ടില്ല. ഈ അമ്മ പലയിടത്തും വെക്കുന്ന സാധനം ഈ ഞങ്ങൾ തിരഞ്ഞാൽ കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയോട് ഇങ്ങനെ ചോദിക്കണം, അത് എവിടെ ഇത് എവിടെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പസോഡ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പസോഡ ഞാൻ കുറേ നേരമായിട്ട് തിരയൽ തുടങ്ങിയിട്ട് അപ്പോൾ അപ്പസോഡ കിട്ടിയില്ല. അപ്പോൾ അമ്മേനെ ലാസ്റ്റ് വന്നിട്ട് എടുത്തന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നുള്ള് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടോ. നുള്ള് പറഞ്ഞാൽ ഒരു ഇത്ര അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മതി, കുറച്ച് മതി. അത് നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അത് നമുക്കൊരു 10-15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ ചെറുതാക്കി നുറുക്കണം. അപ്പോൾ അമ്മ ഉള്ളി അവിടെ ചെറുതാക്കി നുറുക്കി തന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നുറുക്കി തന്നിട്ടുണ്ട്. അപ്പം ഇതിക്ക് ചെയ്യേണ്ടത് തേങ്ങ ചെറുതാക്കി നുറുക്കിയെടുക്കണം. ഇത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. എന്താണ്, ഒരു നുള്ളു കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാവും നാവ് കിട്ടിയാൽ മതിയായിരുന്നു, ശരിക്കും കിട്ടിയാൽ മതിയായിരുന്നു. കാരണം കുറേ മുന്നേ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു തൂതി.
അപ്പം അങ്ങനെ അമ്മ ചെറിയ ഉള്ളി നുറുക്കി തന്നിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തില്ലേ, അപ്പോൾ അതും ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അത് നല്ല ചൂടായി വരുമ്പോൾ നമുക്കത് ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ചെറിയ കുക്കറാ വേണ്ടത്.
ഇത് നമുക്ക് ഈ മാവായിക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, തേങ്ങാക്കൊത്ത് ഇടണം. എന്താ പറയുക, തേങ്ങ ചിരകിയിട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടല്ലോ.
ആദ്യം ഉള്ളി തേങ്ങയും കൂടി
തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ലതുപോലെ മൂപ്പിക്കണം.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഉള്ളിയൊക്കെ നല്ല മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് മാവ് ഒഴിച്ചെടുക്കണം കേട്ടോ. അപ്പം തീ കുറച്ചിട്ടാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ നല്ല കത്തി കഴിഞ്ഞപ്പോൾ വേഗം കരിയും. അപ്പോൾ ഞാൻ തീ കുറച്ചിട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളി തേങ്ങാക്കൊത്തൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, തീ കുറച്ചിട്ട് വേണ്ട വെക്കാൻ, അല്ലെങ്കിൽ പിന്നെ അടി ചിലപ്പോൾ കരിഞ്ഞു പോയാലോ. അപ്പോൾ ചെറിയ കുക്കറാവുകൊണ്ടേ 3 അപ്പം എന്താ പറയുക കലത്തപ്പം ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേവട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കലത്തപ്പൊക്കെ റെഡിയായി. ഞാനത് കട്ട് ചെയ്തിട്ട് ഉമ്മറത്ത് കൊടുന്ന് വെച്ച് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മക്കളൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ കിച്ചുബാബേൻ്റെ വിചാരം അത് കേക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണ പോലെ ഞാൻ കട്ട് ചെയ്തതേ. അപ്പോൾ അവരെ വിചാരം അത് കേക്ക് കാണിച്ചിട്ടേ അവർ അമ്പാടി എടുത്ത് കഴിക്കുന്നുണ്ട്, പിന്നെ കിച്ചുബാബ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക കലത്തപ്പൊക്കെ നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടോ. കാരണം എന്താ പറയുക ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല നന്നാവുമെന്ന്. കാരണം എന്താ പറയുക അന്ന് ഞാൻ ഫസ്റ്റിൽ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ അന്ന് എന്താ പറയുക നന്നായിട്ട്, പക്ഷെ ഇത്ര പതുപതുപ്പുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ആകെ കൊളായിട്ടോ, വെള്ളം ഏറിയിട്ട് എന്താ പറയുക ആകെ കൊളായി. പിന്നെ ഞാൻ എനിക്ക് അതിനോട് ഉണ്ടാക്കാൻ അത്ര ഭയങ്കര മടിയായിരുന്നു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് നേരാവുമെന്ന് അറിയാൻ നേരാവൂലല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ കാരണം അനിയത്തി ഇവിടെ വിശേഷം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ അവൾക്ക് പിന്നെ ഓരോന്നും ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കാൻ പൂതിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ എന്താ പറയുക കൊറോണ സമയത്ത് അവൾ ഗർഭിണിയായിരുന്നു. അപ്പോൾ അവൾക്ക് അന്ന് അങ്ങനെ ഒന്നും കഴിക്കാൻ കിട്ടിയിരുന്നില്ല. ഇപ്രാവശ്യം അവൾ പറയുന്നു എന്താ പറയുക എനിക്ക് എല്ലാതും വാങ്ങിത്തരണം, ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ കലത്തപ്പമൊക്കെ തിന്നാൻ ആഗ്രഹമുണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ കരുതി ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം, നേരാവുമോ ഇല്ലയെന്ന് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അന്ന് ഉണ്ടാക്കിയതിനേക്കാളും നല്ല എന്താ പറയുക ടേസ്റ്റും ഉണ്ട്, നല്ല പതുപതുപ്പും ഉണ്ട് കേട്ടോ. നല്ല നന്നാവും ചെയ്തു. പിന്നെ ചെറിയ കുക്കറാവുകൊണ്ടേ 3 കലത്തപ്പം ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കലത്തപ്പം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു. പിന്നെ രണ്ടാമത് മാറ്റി വെച്ച് കൊടുക്കും. ഇനി എപ്പോഴേലും കഴിക്കാൻ പൂതിയുണ്ടെങ്കിൽ കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.